അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഖുർആനിലെ 18-ാമത്തെ അധ്യായമായ സൂറത്തുൽ കഹ്ഫിനെ കുറിച്ചാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. 120 ആയത്തുകളടങ്ങിയ ഈ സൂറത്തുൽ കഹ്ഫ് ഗുഹ എന്നതാണ് ഇതിൻ്റെ ആശയം. ഇത് മക്കയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ലോകത്താകമാനമുള്ള മുസ്ലിങ്ങൾ വെള്ളിയാഴ്ച പ്രധാനപൂർവം പാരായണം ചെയ്യുന്ന ഖുർആനിലെ ഒരു അധ്യായമാണ് സൂറത്തുൽ കഹ്ഫ്. വിശ്വാസികൾക്ക് ഒരാഴ്ചയ്ക്ക് ആവശ്യമായ ആത്മീയ ഊർജം ശേഖരിക്കാനുള്ള ഉത്തമ അധ്യായമാണ് ഗുഹ എന്ന പേരിലറിയപ്പെടുന്ന സൂറത്തുൽ കഹ്ഫ്. വെള്ളിയാഴ്ച ആരെങ്കിലും ഈ അധ്യായം പാരായണം ചെയ്താൽ അള്ളാഹു അവൻ്റെ പാദം മുതൽ ആകാശത്തിൻ്റെ അറ്റം വരെ പ്രകാശപൂരിതമാക്കുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഏകദൈവ വിശ്വാസം കൈക്കൊണ്ടതിൻ്റെ പേരിൽ കടുത്ത പീഡനം നേരിട്ടപ്പോൾ സ്വദേശം ഉപേക്ഷിച്ച് ഗുഹയിൽ അഭയം തേടിയ യുവാക്കളുടെ കഥ, സമ്പത്തിനോട് രണ്ട് വിരുദ്ധ നിലപാടുകൾ വ്യക്തമാക്കുന്ന ഒരു അവിശ്വാസിയുടെയും മറ്റൊരു വിശ്വാസിയുടെയും കഥ, ആദമിൻ്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ, മൂസ നബിയും ഹിളർ നബിയുമായുള്ള യാത്രയും സംവാദവും, ദുൽഖർനൈനിയുടെ ചരിത്രത്തിൽ നിന്നുള്ള ചില പാഠങ്ങൾ, നിരവധി താക്കീതുകളും ഉപദേശങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഈ സൂറത്തുൽ കഹ്ഫ്. ദജ്ജാൽ നിങ്ങളെ പിടികൂടിയാൽ സൂറത്തുൽ കഹ്ഫിൻ്റെ ആദ്യ ഭാഗങ്ങൾ പാരായണം ചെയ്യുക, അത് അവനിൽ നിന്നുള്ള സംരക്ഷണമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. വിശ്വാസം, സമ്പത്ത്, സന്താനം, അറിവ്, അധികാരം തുടങ്ങിയ മനുഷ്യജീവിതത്തിൻ്റെ സുപ്രധാന മേഖലകളിലെല്ലാം മനുഷ്യ സമൂഹം സർവനാശത്തെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു അധ്യായമാണ് സൂറത്തുൽ കഹ്ഫ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ സൂറത്തുൽ കഹ്ഫിൽ പ്രധാനമായും 4 ചരിത്ര കഥകളാണ് വിവരിക്കുന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, സൂറത്തുൽ കഹ്ഫിലെ ആദ്യ 10 ആയത്തുകൾ മനപ്പാഠമാക്കുന്നവന് ദജ്ജാലിനെതിരിൽ സുരക്ഷ ലഭിക്കുന്നതാണ്. ഇത് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ ഉള്ള കാര്യമാണ്. ഒന്നാമത്തെ കഥ പറയുകയാണെങ്കിൽ, ഗുഹാവാസികൾ ഒരു വിശ്വാസ പരീക്ഷണം. അതായത് ഗുഹാവാസികളെക്കുറിച്ചാണ് ആദ്യത്തെ ആയത്തുകളിൽ പരാമർശിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിച്ചു എന്ന കാരണത്താൽ സ്വന്തം ജനതയാൽ മർദ്ദിക്കപ്പെട്ട കുറച്ച് യുവാക്കളുടെ കഥ. അവർ വിശ്വാസ സംരക്ഷണാർത്ഥം സ്വന്തം നാട്ടിൽ നിന്ന് പലായനം ചെയ്യുകയാണ്. യാത്രാമധ്യേ അവർ ഒരു ഗുഹയിൽ വിശ്രമിക്കാനായി കയറി. അള്ളാഹു ആ യുവാക്കളെ 350 വർഷക്കാലം അഥവാ 300 സൗരവർഷക്കാലം ഉറക്കിക്കിടത്തി. ദീർഘകാലത്തെ ഉറക്കിനു ശേഷം അവർ ഉണർന്നു. ഒരു ദിവസം അല്ലെങ്കിൽ അര ദിവസം മാത്രമേ അവർ ഉറങ്ങിയിരുന്നുള്ളൂ എന്നായിരുന്നു അവരുടെ വിശ്വാസം. അവർക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരിലൊരാൾ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന പണവുമായി ഭക്ഷണത്തിനായി അടുത്തുള്ള അങ്ങാടിയിലേക്ക് പുറപ്പെട്ടു. ആളുകൾ അദ്ദേഹത്തെ അത്ഭുതത്തോടെ നോക്കി. തങ്ങൾക്കിടയിൽ ഈ മനുഷ്യൻ തീർത്തും അപരിചിതനാണല്ലോ. അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന നാണയമാകട്ടെ വർഷങ്ങൾക്ക് മുമ്പ് പഴക്കമുള്ളതും.
ആ യുവാവ് ഗുഹയിലേക്ക് തന്നെ തിരിച്ചു ചെന്നു. അവിടെ ചെന്ന് ആ യുവാക്കൾ മരണമടയുകയും ചെയ്തു. ഏകദൈവ വിശ്വാസം സ്വീകരിച്ച് ജീവിക്കുന്നതിൻ്റെ പേരിൽ മർദ്ദിക്കപ്പെടുക എന്ന ചരിത്രത്തിലെമ്പാടും കാണാം. എന്നാൽ ഏകദൈവ വിശ്വാസികളായ ദാസന്മാരെ അള്ളാഹു അവരെ പ്രതിസന്ധികളിൽ നിന്ന് സംരക്ഷണം നൽകി സഹായിക്കുന്നതാണ്. ഗുഹാവാസികളെ സംബന്ധിച്ച ഈ ഖുർആനിക കഥ പ്രസ്തുത പാഠമാണ് നമുക്ക് നൽകുന്നത്. അള്ളാഹുവിൻ്റെ പ്രത്യേക സംരക്ഷണത്തിലായിരിക്കും സത്യവിശ്വാസികൾ എപ്പോഴും. ഗുഹയിൽ ദീർഘകാലം നിദ്രയിൽ കഴിഞ്ഞ യുവാക്കൾ 7 പേരായിരുന്നു എന്ന് സാധാരണ പറഞ്ഞു വരാറുണ്ട്. എന്നാൽ അവരെ സംബന്ധിച്ച പ്രസ്താവനയിൽ അവർ എത്ര പേരായിരുന്നുവെന്ന് ഖുർആനിൽ ഖണ്ഡിതമായി പറയുന്നില്ല. ഖുർആൻ പറയുന്നത് ഇപ്രകാരമാണ്. അവർ ജനങ്ങളിൽ ഒരു വിഭാഗം പറയും, ഗുഹാവാസികൾ 3 പേരാണ്, നാലാമത്തേത് അവരുടെ നായയാണ് എന്ന്. ചിലർ പറയും അവർ 5 പേരാണ്, ആറാമത്തേത് അവരുടെ നായയാണ് എന്ന്. അദൃശ്യകാര്യത്തെ പറ്റിയുള്ള ഊഹം പറയൽ മാത്രമാണത്. ചിലർ പറയും അവർ 7 പേരാണ്, എട്ടാമത്തേത് അവരുടെ നായയാണ്. നബിയെ പറയുക, എൻ്റെ രക്ഷിതാവ് അവരുടെ എണ്ണത്തെപ്പറ്റി നല്ലവണ്ണം അറിയുന്നവനാണ്. ചുരുക്കം പേരല്ലാതെ അവരെപ്പറ്റി അറിയുകയില്ല. അതിനാൽ വ്യക്തമായ അറിവിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ അവരുടെ വിഷയത്തിൽ തർക്കിക്കരുത്. അവരിൽ ആരോടും അവരുടെ കാര്യത്തിൽ നീ അഭിപ്രായം ആരായുകയും ചെയ്യരുത്. ഇത് കഹ്ഫിലെ 22-ാമത്തെ ആയത്തിലാണുള്ളത്. അപ്പോൾ ആദ്യത്തെ കഥ ഗുഹാനിവാസികളുടെ കഥയാണ് പറഞ്ഞത്. ഇനി പറയുന്നത് 2 തോട്ടക്കാരുടെ ഉടമ, അതായത് സാമ്പത്തികമായുള്ള പരീക്ഷണത്തെക്കുറിച്ച്. രണ്ടാമത്തെ കഥയുടെ ഉള്ളടക്കം ഇങ്ങനെയാണ്. അള്ളാഹുവിൽ നിന്ന് ധാരാളം അനുഗ്രഹം കിട്ടിയ ഒരു മനുഷ്യൻ. ഫലസമൃദ്ധമായ 2 തോട്ടങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ച ദൈവിക അനുഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു. പക്ഷെ എല്ലാം അയാൾ മറന്ന് അഹങ്കരിച്ചു. വിനയാനിതനാകണമെന്ന തൻ്റെ കൂട്ടുകാരൻ്റെ ഉപദേശം പോലും അയാൾ തിരസ്കരിച്ചു കളഞ്ഞു. അയാളുടെ വാക്കുകൾ ഖുർആൻ പ്രസ്താവിക്കുന്നത് ഇപ്രകാരമാണ്. അങ്ങനെ അവൻ തൻ്റെ ചങ്ങാതിയോട് സംവാദം നടത്തിക്കൊണ്ടിരിക്കെ പറയുകയുണ്ടായി, ഞാനാണ് നിന്നേക്കാൾ കൂടുതൽ ധനമുള്ളവനും കൂടുതൽ സംഘബലമുള്ളവനും. ഇത് കഹ്ഫിലെ 34-ാമത്തെ ആയത്താണ്. അഹങ്കാരത്തോടെയാണ് അവൻ തൻ്റെ തോട്ടങ്ങളിൽ പ്രവേശിച്ചിരുന്നത്. അന്ത്യനാളിനെ അവൻ അവിശ്വസിച്ചു. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോഴുള്ളതിനേക്കാൾ മെച്ചമുള്ള സ്ഥാനങ്ങൾ തനിക്ക് ലഭിക്കും എന്നവൻ വീമ്പ് പറഞ്ഞു. പക്ഷേ അള്ളാഹു അവൻ്റെ അവിശ്വാസത്തിനും അഹങ്കാരത്തിനും അർഹമായ ഫലം നൽകി. സമ്പത്ത് ഒരുപാട് ചെലവഴിച്ച് ഫലമൂലാദികൾ വെച്ചു പിടിപ്പിച്ച അവൻ്റെ കൃഷിയിടങ്ങളെ അള്ളാഹു അപ്പാടെ നശിപ്പിച്ചു. അപ്പോഴാണ് അവൻ ഖേദത്തോടെ വിരൽ കടിച്ചത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭ്യമാകുമ്പോഴും അവ അനുഭവിക്കുമ്പോഴും ഏതൊരാളും അള്ളാഹുവിന് നന്ദി ചെയ്യാനും അവൻ്റെ മുമ്പാകെ വിനയാനിതനാകാനും ശ്രദ്ധിക്കണമെന്നും അല്ലാത്ത പക്ഷം അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് അവൻ വിധേയമാകുമെന്നുള്ള കാര്യം നമുക്ക് ഈ ആയത്തുകളിലൂടെ തന്നെ മനസ്സിലാക്കാം. അപ്പോൾ രണ്ടാമത്തെ കഥ ഇപ്രകാരമാണ്. ഇനി മൂന്നാമത്തെ കഥ പറയുന്നത് മൂസ നബിയുടെയും ഹിളർ നബിയുടെയും കഥയാണ്. അതായത് വൈജ്ഞാനികമായ പരീക്ഷണം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഒരിക്കൽ മൂസാ നബി അലൈഹിസ്സലാം ബനു ഇസ്രായേലർക്ക് സാരോപദേശം നൽകുകയായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തോട് ഒരാൾ ചോദിച്ചു, ആളുകളിൽ ഏറ്റവും വലിയ ജ്ഞാനി ആരാണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ തന്നെ. പക്ഷെ അള്ളാഹു അദ്ദേഹത്തെ തിരുത്തി, അദ്ദേഹമല്ല ഏറ്റവും വലിയ ജ്ഞാനി. അള്ളാഹു പറഞ്ഞു, ശരി മൂസ, രണ്ട് സമുദ്രങ്ങളുടെ സംഗമസ്ഥാനത്ത് എൻ്റെ ഒരു ദാസനുണ്ട്, അദ്ദേഹം നിന്നേക്കാൾ അറിവുള്ളവനാണ്. അത് കേട്ടപ്പോൾ മൂസ നബി അലൈഹിസ്സലാം പറഞ്ഞു, രക്ഷിതാവേ, അദ്ദേഹത്തെ എങ്ങനെ എനിക്ക് കണ്ടുമുട്ടാനാകും? അള്ളാഹു പറഞ്ഞ ആ ജ്ഞാനിയായ ദൈവദാസനെ കണ്ടെത്താൻ അള്ളാഹുവിൻ്റെ നിർദ്ദേശാനുസരണം അദ്ദേഹം തൻ്റെ ഭൃത്യനോടൊപ്പം യാത്ര പുറപ്പെട്ടു. യാത്രക്കൊടുവിൽ രണ്ട് കടലുകളുടെ സംഗമസ്ഥാനത്ത് വെച്ച് ആ ദൈവദാസനെ അഥവാ ഹിളർ നബിയെ മൂസാ നബി അലൈഹിസ്സലാം കണ്ടുമുട്ടി. അദ്ദേഹത്തോടൊപ്പം ഒരു വിദ്യാർത്ഥിനിയെ പോലെ മൂസാ നബി അലൈഹിസ്സലാം യാത്ര ചെയ്തു. യാത്രയിൽ ഹിളർ നബി അലൈഹിസ്സലാമയിൽ നിന്ന് തനിക്കറിയാത്ത ഒരുപാട് സംഗതികൾ മൂസാ നബി അലൈഹിസ്സലാം പഠിച്ചെടുത്തു. മാത്രമല്ല, താൻ ചെയ്ത പ്രവർത്തനങ്ങളും അതിൻ്റെ പിന്നിലെ അറിവുകളും എൻ്റേതല്ല, മറിച്ച് എൻ്റെ നാഥനിൽ നിന്ന് ലഭ്യമായതാണ് എന്ന അഹങ്കാരമില്ലാത്ത മഹാവിനയത്തിൻ്റെ വാക്കുകളും ഹിളർ നബി അലൈഹിസ്സലാമയിൽ നിന്നും കേട്ടറിഞ്ഞു. രണ്ടുപേരും വിട പറയുന്ന സമയത്ത് മൂസാ നബി അലൈഹിസ്സലാമയോട് ഹിളർ നബി അലൈഹിസ്സലാം പറയുന്ന വാക്കുകൾ ഖുർആനിൽ ഉദ്ധരിക്കുന്നുണ്ട്. താങ്കളുടെ രക്ഷിതാവിൻ്റെ കാരുണ്യം എന്ന നിലയിലത്രേ അത്. അതൊന്നും എൻ്റെ അഭിപ്രായ പ്രകാരമല്ല ഞാൻ ചെയ്തത്. താങ്കൾക്ക് ഏത് കാര്യത്തിൽ ക്ഷമിക്കാൻ കഴിയാതിരുന്നുവോ അതിൻ്റെ പൊരുളാകുന്നു അത്. ഇത് കഹഫിലെ 82-ാമത്തെ ആയത്തിലാണ് ഉൾക്കൊണ്ടിരിക്കുന്നത്. ഇനി നാലാമത്തെ കഥ എന്ന് പറയുന്നത് ദുൽഖർനൈൻ എന്നവരുടെ കഥയാണ്. ശക്തി പരീക്ഷണം. അതായത് നീതിമാനായ ഒരു രാജാവായിരുന്നു ദുൽഖർനൈൻ. അലക്സാണ്ടർ ചക്രവർത്തി എന്നും അദ്ദേഹത്തെ പറയപ്പെടുന്നു. കിഴക്കു പടിഞ്ഞാറൻ രാജ്യങ്ങളിലൂടെ യാത്ര നടത്തിയിരുന്ന ഒരു രാജാവ്. അദ്ദേഹത്തിൻ്റെ സുപ്രധാന 3 യാത്രകളെക്കുറിച്ച് ഖുർആനിൽ പ്രസ്താവിക്കുന്നുണ്ട്. ദുൽഖർനൈനിൻ്റെ അവസാന യാത്രയിൽ രണ്ട് മലകൾക്കിടയിലുള്ള പ്രദേശത്ത് താമസിക്കുന്ന ഒരു ജനവിഭാഗത്തെ കാണുകയുണ്ടായി. തങ്ങളെ പലപ്പോഴും കടന്നാക്രമിക്കുന്ന യഅ്ജൂജ് മഅ്ജൂജ് എന്ന വിഭാഗത്തെക്കുറിച്ചും അവരുടെ ഉപദ്രവങ്ങളെക്കുറിച്ചും അവർ ദുൽഖർനൈനിയോട് അവലാതിപ്പെട്ടു. അപ്പോൾ ദുൽഖർനൈൻ ഒരു ചക്രവർത്തിയാണല്ലോ. ഇനിയും അവർ തങ്ങളെ കടന്നാക്രമിക്കാതിരിക്കാനും അവർക്കും തങ്ങൾക്കുമിടയിൽ ഒരു മതിൽ നിർമ്മിച്ചു തരണമെന്നും അവർ ആ ചക്രവർത്തിയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹം അതിന് സമ്മതിക്കുകയും അപ്രകാരം ഒരു സുരക്ഷാ മതിൽ നിർമ്മിക്കുകയും ചെയ്തു. തൻ്റെ ശക്തിയിലും അധികാരത്തിലും അഹങ്കരിക്കുമായിരുന്ന ദുൽഖർനൈൻ പക്ഷെ കൂടുതൽ വിനയാന്വിതനാവുകയാണ് ചെയ്തത്. അള്ളാഹു തനിക്കു നൽകിയ സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്തുക മാത്രമാണ് താൻ ചെയ്തത് എന്ന മാനസിക നിലയിലായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ചക്രവർത്തി എന്നൊരു അഹങ്കാരവും ഉണ്ടായിരുന്നില്ല. അവരുടെ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്തത്. വൻ മതിൽ നിർമ്മാണത്തിന് ശേഷം ആ ജനങ്ങളുടെ മുമ്പാകെ നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രസംഗവരികൾ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹം, അതായത് ദുൽഖർനൈൻ പറഞ്ഞു, ഇത് എൻ്റെ രക്ഷിതാവിങ്കൽ നിന്നുള്ള കാരുണ്യമത്രേ. എന്നാൽ എൻ്റെ രക്ഷിതാവിൻ്റെ വാഗ്ദത്ത സമയം വന്നാൽ അവൻ അതിനെ തകർത്ത് നിരപ്പാക്കിക്കളയുന്നതാണ്. എൻ്റെ രക്ഷിതാവിൻ്റെ വാഗ്ദാനം യാഥാർത്ഥ്യമാകുന്നു. ഇത് സൂറത്തുൽ കഹ്ഫിലെ 98-ാമത്തെ ആയത്തിലാണുള്ളത്. സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു പ്രതിപാദിച്ച 4 ചരിത്ര കഥകളാണ് നാം ഇപ്പോൾ വായിച്ചത്. അനേകം അറിവുകളും ആശയങ്ങളും പകർന്നു തരുന്ന കഥകളുടെ സംക്രമം മാത്രമാണ് ഇവിടെ നിർവഹിച്ചത്. കൂടുതൽ പഠിക്കാൻ സൂറത്തുൽ കഹ്ഫും അതിൻ്റെ വിശദീകരണങ്ങളും വായിച്ചാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൂറത്തുൽ കഹ്ഫിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നവൻ്റെ മേൽ 2 വെള്ളിയാഴ്ചകൾക്കിടയിൽ അള്ളാഹു പ്രകാശം ചൊരിയുന്നതാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അള്ളാഹു ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കുവാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞങ്ങളെല്ലാവരെയും അള്ളാഹു സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.